Wayanad ചൂരൽമലയിൽ 50-ലധികം പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടലിന്റെ വാർത്ത ഞെട്ടലുണ്ടാക്കിയെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്. തീർത്തും അപ്രതീക്ഷിതമായ ദുരന്തമാണ് പുലർച്ചെ വയനാട്ടിൽ സംഭവിച്ചത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ വയനാട് ജില്ലാ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം 500ഓളം ആളുകൾ ഈ മേഖലയിൽ മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്ന ഈ മേഖലയിൽ തീർത്തും നിരാശാജനകമായ വാർത്തയാണ് ഈ മേഖലയിൽ നിന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഹൃദയഭേദകമാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതോടൊപ്പം വയനാട്ടിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് നിർദ്ദേശിക്കുന്നുവെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. നിലവിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് രാജീവിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിവരികയാണ്. കൂടാതെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഭാഗത്തുനിന്നും ഉറപ്പു നൽകുന്നുണ്ട്. കാലാവസ്ഥ മോശമായ സാഹചര്യത്തിൽ വയനാട് ജില്ലയിലും ഇടുക്കി ജില്ലയിലും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ എത്രയും വേഗം കണ്ടെത്തി ഇനിയുമൊരു ദുരന്തം ഒഴിവാക്കാൻ വേണ്ട മുൻകരുതലുകൾ അധികാരികൾ എത്രയും വേഗം കൈക്കൊള്ളേണ്ടതാണെന്നും അവിടെയുള്ള ജനങ്ങളെ എത്രയും വേഗം പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും വേഗത്തിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനും തുടർന്നുള്ള എല്ലാ സന്നദ്ധ പ്രവർത്തനത്തിനും സംഘടനാ തലത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തകരെ ഏകോപിപ്പിക്കുമെന്നും അതിനായി സർക്കാർ തലത്തിൽ വേണ്ട നീക്കം നടത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.